ഗപ്പിയെ സംബന്ധിച്ചിടത്തോളം ഗപ്പി പ്രത്യേകിച്ച് അതിനകത്തുള്ള എൻ്റെ ക്യാരക്ടർ, ഞാൻ ആ സമയത്ത് എനിക്ക് മോളുണ്ടായിട്ടൊരു മൂന്ന് മാസമൊക്കെ ആയിട്ടുള്ളൂ. മോള് ജനിച്ച അന്നാണ് ജോൺ വന്നിട്ട് എൻ്റെ അടുത്ത് കഥ പറയുന്നത്. അതായത് ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ ഞാനും ജോണും കൂടെ ഒരുമിച്ചാണ് എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നിട്ട് എൻ്റെ വീട്ടിലിരുന്നിട്ട് എൻ്റെ ബെഡ്റൂമിൽ ഒരു ബാത്ത് ടേബിൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നിട്ടാണ് ഞങ്ങൾ ഗപ്പിയുടെ കഥ പറയണത്. ആലോചിച്ച് നോക്കണം. അപ്പോൾ ഗപ്പി അന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സോൾഫുൾ സിനിമയായിട്ട് തോന്നുകയും ഞാൻ ആ സിനിമ തിയേറ്ററിലിരുന്ന് കണ്ടിട്ട്, ഇപ്പം ഞാൻ ചെയ്ത സിനിമയാണെങ്കിലും ഞാൻ എൻ്റെ പെർഫോമൻസ് കണ്ടിട്ടല്ല ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് വെച്ചാൽ അതിൻ്റെ ക്ലൈമാക്സിൽ ഞങ്ങളൊരുമിച്ച് ബൈക്കിൽ വരുന്ന ആ ഷോട്ടുണ്ടല്ലോ, ഞാനും ചേതനും. ആ സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന കനവകളും ഒരു പിടി കാവലായി എന്നുള്ള ആ ഒരു വരിയും ഒക്കെ കൂടിയായിട്ട് ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര ഇമോഷണലി ഞാൻ ഭയങ്കര മൂവ്ഡായിട്ട് ഞാൻ എന്നിട്ട് പെട്ടെന്ന് അപ്പോൾ തിയേറ്ററിൽ ആൾക്കാരൊക്കെ ഉണ്ട്, എൻ്റെ കൂട്ടുകാരുണ്ട്, ഭാര്യയും മോളും ഉണ്ട്. അപ്പോൾ ഞാനങ്ങനെ വെച്ചാൽ കരയുന്നത് ആൾക്കാർ കാണണ്ടല്ലോ എന്ന് വെച്ചാൽ ഞാനൊരു കൂളിംഗ് ഗ്ലാസും വെച്ച് ഞാൻ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ജോണും ഗിരീഷേട്ടനും പുറത്ത് കൂളിംഗ് ഗ്ലാസും വെച്ച് നിൽക്കുന്നു. അവരുടെ അവസ്ഥ അതാണ് എന്നുള്ളതാണ്. ആ നമ്മൾ ലൈഫിൻ്റെ ഏത് ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും ഒക്കെയും നമുക്ക് സന്തോഷങ്ങളും സങ്കടങ്ങളും ഉണ്ടാവും.
കരഞ്ഞെല്ലാവരും കാണും.
സന്തോഷങ്ങൾ കൂടുമ്പോൾ ചിലപ്പോൾ അതേ മാഗ്നിറ്റ്യൂഡിലുള്ള സങ്കടങ്ങളുണ്ടായെന്ന് വരാം. അങ്ങനത്തെ സങ്കടങ്ങളുണ്ടാകുമ്പോൾ അതേ മാഗ്നിറ്റ്യൂഡിലുള്ള സന്തോഷങ്ങളുണ്ടായെന്ന് വരാം. ചെറിയ സന്തോഷങ്ങൾക്ക് ബാലൻസ് ചെയ്യാനായിട്ട് ചെറിയ സങ്കടങ്ങളും വലിയ സന്തോഷങ്ങൾക്ക് ബാലൻസ് ചെയ്യാനായിട്ട് വലിയ സങ്കടങ്ങളും ഒക്കെ ഉണ്ടായെന്ന് വരാം. പക്ഷെ എന്നാലും ഞാൻ വളരെ തൃപ്തനാണ്. പിന്നെ എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്ഥായിയായിട്ടുള്ള വികാരം വിഷാദമാണ്. അതും ഞാൻ പറയുന്നത് not in a bad way. എനിക്കത് ഇഷ്ടമാണ്. അതായത് എനിക്കിഷ്ടമാണെന്ന് വെച്ചാൽ എനിക്ക് സാഡ് പാട്ടുകൾ കേൾക്കാനാണ് കൂടുതൽ ഇഷ്ടം. നമ്മൾ ഏറ്റവും ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരോട് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ എൻ്റെ വിഷമങ്ങളായിരിക്കും ഷെയർ ചെയ്യുന്നത്, സന്തോഷങ്ങൾ ഷെയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ.
ഈ പറഞ്ഞ ക്യാരക്ടേഴ്സിൽ ഗപ്പി എന്ന് പറയുന്നത് എനിക്കെപ്പോഴും മനസ്സിൽ വരുന്നൊരു കാര്യമാണ്. അതിൻ്റെ ആദ്യത്തെ ലുക്ക് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട് ആക്ഷൻ താടിയൊക്കെ വെച്ചിട്ട് ബൈക്കിലൊക്കെ പോണ കാണുമ്പോൾ അങ്ങനത്തെ ഒരു സിനിമയായിരിക്കും എന്ന് ഓർത്തു. എന്തുകൊണ്ടോ എൻ്റെ കഷ്ടകാലത്തിന് ഞാനിത് തിയേറ്ററിൽ കണ്ടിട്ടില്ല. അതിനുശേഷം ഇത് ടി വിയിൽ വന്നു കഴിഞ്ഞ് കണ്ടപ്പോഴാണ് ഞാൻ ശ്ശി, ഇത് ഇത്രയും നല്ല സിനിമയായിരുന്നു എന്ന് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഗപ്പി ഫേമസ് ആവുന്നത് മുഴുവൻ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ്. പിന്നീട് കണ്ട് ടി വിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർ അയ്യോ ഇത് മിസ്സായി, തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സായ സിനിമയാണെന്ന് പറഞ്ഞു. അത് വർക്കായില്ല. എന്നാൽ ടൊവി ഭയങ്കര എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുള്ളൊരു സിനിമയുമാണ് ഈ ഗപ്പി എന്ന് പറയുന്നത്. കാണുന്നവർക്കറിയാം. അത് ഒരു സമയത്തൊരു ഡിസപ്പോയിൻമെൻറ്റും ഒരു ഇതും വന്നായിരുന്നു, പക്ഷെ എന്തത് വർക്കാവാത്ത ആ ഒരു വിഷമം വന്നിരുന്നു.
ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സ്ഥായി വിഷാദമാണ്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊക്കെയും ഈ പറയുന്ന പോലെ നമുക്ക് നമ്മളെ ആ ഫയറിനെ കുറച്ചും കൂടെ ആളി കത്തിക്കാനേ അത് അത് സഹായിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്.
ഉം.
ഇപ്പോൾ ഗപ്പി ഗപ്പി എന്ന് പറയുന്ന സിനിമ, ഒന്നാമത് ഞാനങ്ങനെ ഭയങ്കര ആക്ഷൻ സിനിമകൾ കാണാൻ ഇഷ്ടമാണ്. അങ്ങനെ ഭയങ്കര ആക്ഷൻ ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള ആളാണ്. ഞാൻ കഥപ്പടം ചെയ്യണം എന്നുള്ള പ്ലാനിൽ സിനിമയിൽ വന്നിട്ടുള്ള ആളാണ്. പിന്നീട് ഇപ്പോൾ ആക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ആക്ഷൻ സിനിമ ചെയ്താൽ പോലും അതിൻ്റെ അകത്തുള്ള കഥയും അതിനകത്തുള്ള വേറെ ആക്ഷൻ അല്ലാതെ എനിക്ക് എന്ത് പെർഫോം ചെയ്യാനുണ്ടെന്നുള്ളതൊക്കെ ആയിരിക്കും ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഗപ്പിയെ സംബന്ധിച്ചിടത്തോളം ഗപ്പി പ്രത്യേകിച്ച് അതിനകത്തുള്ള എൻ്റെ ക്യാരക്ടർ.